ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് കൈപ്പത്തിരി എങ്ങനെയാണ് വേഗത്തിലുണ്ടാക്കാൻ പറ്റുന്നതെന്ന് നോക്കാവേ. അപ്പം ഞാനൊരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു സ്പൂൺ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചോറ് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. അപ്പോൾ ചോറിന് അത്യാവശ്യം ചൂടുണ്ടെങ്കിൽ നന്നായിരിക്കും. അന്നേരം കൈപ്പത്തിരി ഒന്നുകൂടെ നല്ല സോഫ്റ്റായിട്ടിരിക്കും അകം കേട്ടോ. അപ്പം അത്യാവശ്യം ചോറൊന്ന് നമുക്ക് പഴയ ചോറുണ്ടെങ്കിൽ ഒന്നേ തിളപ്പിച്ച് കുടിക്കാം, അല്ലെങ്കിൽ രാവിലെ കുട്ടികൾക്ക് വെക്കുന്ന ചോറുണ്ടെങ്കിൽ അത് എടുക്കാം. അപ്പോൾ അതിന് അത്യാവശ്യം ചൂട് കാണുമല്ലോ. എന്നിട്ട് നമുക്ക് മിക്സിയിലൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് അരിപ്പൊട്ടിയില്ലേ, നമ്മൾ ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ പൊടി നമുക്ക് ഈ ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറ് അരച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഈ ചോറിൻ്റെ നനവിൽ വേണം ഈ പൊടി നനച്ച് നന്നായിട്ട് നമുക്ക് ആ കൈപ്പത്തിരിയുടെ പരുവത്തിലാക്കിയെടുക്കാൻ. മനസ്സിലായോ? അപ്പോൾ പൊടി വാട്ടണ്ട, നന്നായിട്ട് അയക്കണ്ട, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നമുക്ക് ഇങ്ങനൊന്ന് ഈ വീഡിയോയിൽ കാണുന്ന പോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണേ, ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നമുക്ക് രാവിലെ ഇത് ഈസി ആയിട്ട് നമുക്ക് കൈപ്പത്തിരി ഉണ്ടാക്കാൻ ഈസിയാണ്. നമുക്ക് പൊടി വാട്ടി തണുത്തിട്ട് അയച്ചൊക്കെ എടുത്തല്ലേ സാധാരണ നമ്മൾ കൈപ്പത്തിരി റോട്ടി അങ്ങനെയൊക്കെ പറയും. പല സ്ഥലത്ത് പല പേരാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാവുമ്പം നമുക്ക് വേഗത്തിൽ നമുക്കിങ്ങനെ കുഴച്ചെടുക്കാം. അപ്പോൾ ചോറിൻ്റെ ആ ഒരു നനവിൽ വേണം പൊടിയെടുക്കാൻ. അപ്പോൾ പൊടിയെടുത്ത് അത്രയും പോരാങ്കിൽ കുറച്ചുകൂടെ ചോറ് അരച്ച് അതിലേക്കിട്ട് കൊടുത്ത് ആവശ്യത്തിന് പൊടിയും എടുത്ത് അങ്ങനെ നനച്ചെടുത്താൽ ദേ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കൈകൊണ്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനിങ്ങനെ മിക്സ് ചെയ്യുമ്പം തന്നെ തേങ്ങായും ചെറിയ ജീരകവും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതല്ല, മിക്സ് ചെയ്ത് അത്യാവശ്യം പൊടിയെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷവും നമുക്ക് ഇച്ചിരി തേങ്ങ, നമുക്ക് തേങ്ങയും ജീരകവും ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കൈപ്പത്തിരിക്ക്. അപ്പോൾ അതും കൂടി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ചേർത്തിട്ട് നല്ലപോലൊന്ന് കുഴച്ചെടുക്കാം. ഇത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നെങ്കിൽ ചെറുതായിട്ട് കൈയൊന്ന് കുറച്ച് ഒരു സ്പൂണോളം എണ്ണ കയ്യിലൊന്ന് തൂകിയിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെ കൈയൊന്ന് കഴുകിയിട്ട് കുറച്ച് എണ്ണ തൂത്താൽ പെട്ടെന്നായിക്കോളും. ബലത്തെ ഒന്നും കുഴക്കേണ്ട ആവശ്യമില്ല, ചോറായതുകൊണ്ടാണ്. അപ്പം ഈ ഒരു രീതിക്ക് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം.
അപ്പം മാവിന്റെ വെള്ളമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു. അത് നമ്മുടെ ഇഷ്ടത്തിന് തേങ്ങ കൂടുതലും കുറയ്ക്കലും എത്ര ആണേലും കുഴപ്പമില്ല. അപ്പം നല്ലപോലെ തേങ്ങ ഇടുമ്പം നല്ല ഒന്നുകൂടെ ടേസ്റ്റാണേ മൊരിഞ്ഞ് വരുമ്പം. എന്നിട്ട് ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നീടാണ് ചേർത്തത്, കുഴപ്പമൊന്നുമില്ല. നമുക്കിങ്ങനെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. കയ്യിലിത്തിരി എണ്ണ തൂത്തോണം, ഒട്ടിപ്പിടിക്കത്തില്ല. എന്നിട്ട് നമുക്കത് ഇതേപോലെ എന്തോരം വലിപ്പം വേണോ, കട്ടി കുറച്ച് വേണോ, അല്ലെ കട്ടിയായിട്ട് നമ്മുടെ ടയർ റൊട്ടിയില്ലേ അതേപോലോ എങ്ങനെ വേണേലും നമുക്കെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഇത്രയും കട്ടിക്കാണെങ്കിലും നമുക്ക് പ്രസ്സിൽ വെച്ചൊന്ന് നെക്കി പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുട്ടെടുക്കാം. അതിലേക്ക് എണ്ണയൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യോ എണ്ണയോ ഒക്കെ വേണേൽ അതിൽ തൂത്ത് കൊടുക്കാം.
തന്നെയാണ്.
നല്ല ടേസ്റ്റ്.
അപ്പം
നല്ല പുതിന ചായ ആയിട്ട് കുടിക്കാം. നല്ല പുതിന ഇട്ട കട്ടൻ ചായ അതിലേക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ ചിക്കൻ കറി ആണേലും വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഈ ഒരു പത്തിരി നല്ല ടേസ്റ്റോടു കൂടി തേങ്ങാപ്പാൽ ചേർത്താണേലും കഴിക്കാം. അപ്പം കടലക്കറിയുമായിട്ട് നല്ല കോമ്പിനേഷനായിരുന്നു. രാവിലെ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി നമുക്ക് ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയതുമായ നല്ലൊരു പത്തിരിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസം ഉണ്ടാവട്ടെ, ഹൈറും ബർക്കത്തും റിസ്ക്കും ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.